ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന രണ്ട് ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്തിട്ട് മുടിയിൽ ഒരു മാറ്റവും കാണുന്നില്ല എന്ന് പറയുന്നവർ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ചെയ്ത് നോക്കിക്കോളൂ. 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധാരണ നമ്മൾ കെമിക്കൽ ഡൈകളാണ് ഉപയോഗിക്കാറ്. എന്നാൽ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുമ്പോൾ നരച്ച മുടികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുന്നതല്ലാതെ കുറയുകയില്ല. എന്നാൽ ഈ കെമിക്കലുകളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ കാരണവും മുടി പൊട്ടിപ്പോകുന്നത് മൂലവും താരൻ മൂലവുമൊക്കെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മുടി വേഗത്തിൽ വളരാനായിട്ട് അമിത വില കൊടുത്ത് ധാരാളം ഓയിലുകൾ മേടിച്ച് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമ്മൾ ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അതൊരല്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളുണ്ടാക്കുന്ന ഹെയർ ഓയിൽ നിങ്ങൾക്ക് എത്ര ദിവസത്തേന് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 3 ദിവസത്തേനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ആ ഓയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നത്, താരന്, ചൊറിച്ചിൽ, അതുപോലെ മുടി നീളം വെക്കുന്നില്ല എന്ന് പരാതിപ്പെടുന്നവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കിക്കോളൂ. വളരെ യൂസ്ഫുൾ ആയിരിക്കും. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നാച്ചുറലായിട്ട് നല്ലൊരു ഹെയർ ഓയിലാണിത്. ഇത് ചെറുപ്പത്തിലെ കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുടി തഴച്ചു വളരാനായിട്ട് സഹായിക്കും. ഇതിന് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ പിറ്റേ ദിവസം നമ്മളിതുപോലെ അടച്ചു വെച്ചതിന് ശേഷം ഓയിലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 3 ദിവസമൊക്കെ ഉപയോഗിക്കാനുള്ള ഓയിലുണ്ട്. ആഴ്ചയിൽ 3 പ്രാവശ്യം മാത്രം മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. കുളിക്കുന്നതിനൊരു 15 മിനിറ്റ് മുമ്പെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. കഷണ്ടിത്തലയുള്ളവർ, മുടിക്ക് കറുപ്പ് നിറം കുറവുള്ളവർ, മുടി പൊഴിച്ചിലുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിക്കോളൂ. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുന്നതായിരിക്കും. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്ന ഓയിലാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടി വേഗത്തിൽ വളരാനും ഇത് സഹായിക്കും. വലിയ വില കൊടുത്ത് നിങ്ങൾ ഹെയർ ഓയിലുകളൊന്നും മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട. ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ.
ഇനി നമുക്ക് നരച്ച മുടികളൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ കൂടി കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഡൈ ഒന്ന് മിക്സാക്കി എടുക്കുന്നതിനുള്ള കുറച്ച് വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചായപ്പൊടി കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിലുള്ള പൊടി വേണം ഇടാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 3-4 കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിവിടെ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതെങ്കിൽ ഒരു 3/4 ഗ്ലാസ് വെള്ളമാകുന്നവ വരെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റോളം നമുക്ക് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള വെള്ളം ഞാനിവിടെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും കുറച്ച് തുളസിയിലയും ആവശ്യമുണ്ട്. മുടിക്ക് കറുപ്പ് നിറം കിട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന 2 സാധനങ്ങളാണ് പനിക്കൂർക്കയിലയും തുളസിയിലയും. പണ്ട് കാലത്തുള്ളവരൊക്കെ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഇതുപോലുള്ള ഔഷധ സസ്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. കെമിക്കൽ അടങ്ങിയ ഡൈകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നരച്ച മുടികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുന്നതല്ലാതെ കുറയുകയില്ല. എന്നാൽ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഡൈകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നരച്ച മുടികളുടെ എണ്ണം പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഞാനിവിടെ ആ പനിക്കൂർക്കയിലെയും തുളസിയിലെയും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേയിലവെള്ളം ഉപയോഗിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുവാണ്. നന്നായിട്ട് കൈകൊണ്ട് തന്നെ അതിൻ്റെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ചട്ടിയാണ്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. നല്ലതുപോലെ ഉണക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം മുടി കറുപ്പിക്കാനായിട്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. നല്ല ലൂസാക്കി വേണം നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ഹെന്ന പൗഡർ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് സമയമൊന്നും നമ്മൾ ചൂടാക്കാനായിട്ട് വെക്കുന്നില്ല. ജസ്റ്റ് ഒരു തിള തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല കളറോട് കൂടി തന്നെ നമ്മുടെ ഹെയർ ഡൈ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നിന്ന് അത് പോവുകയുമില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഡൈ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി ടൈറ്റും അല്ല, എന്നാൽ ഒത്തിരി ലൂസും അല്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് ഇപ്പോൾ തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഇതൊരു 24 മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് വേണം മുടിയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട്.
ഒരു പകലും ഒരു രാത്രിയും ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് എനിക്ക് ഇത്രത്തോളം നല്ല കളർ കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡൈ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട്. കെമിക്കലൊന്നും ഉപയോഗിക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുടിക്ക് ഒരു ഡാമേജും വരികയില്ല. പിന്നെ സാധാരണ നമ്മൾ നീലയമരി, നെല്ലിക്കാപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഡൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഹെന്ന പൗഡറും പനിക്കൂർക്കയുടെ ഇലയും തുളസിയിലയൊക്കെ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ ഡൈ മിക്സ് ആക്കിയതിന് ശേഷം ചെറുതായിട്ട് അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ മുടിക്ക് ആ കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. മുടിയിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. നരച്ച മുടിയുള്ള ഭാഗത്തും അതുപോലെ സ്കാൽപ്പിലെ മുടിയുടെ മറ്റെല്ലാ ഭാഗത്തും നമുക്കിത് തേച്ച് കൊടുക്കാം. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഇതിനകത്ത് സാധനങ്ങളെല്ലാം മുടി വളരാനും സഹായിക്കുന്നവയാണ്. ഇത് എല്ലാ ദിവസവും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ ചെയ്തു കൊടുക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് പൂർണ്ണമായിട്ടും തന്നെ ഒരു കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് കഴുകിയെടുക്കുമ്പോൾ സാധാ നോർമൽ വാട്ടറിൽ തന്നെ കഴുകിയെടുക്കുക. ഷാമ്പോ സോപ്പോ ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ചെറിയ കുട്ടികളിലൊക്കെ നരച്ച മുടി കണ്ടുവരികയാണെങ്കിൽ കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കാതെ ഇതുപോലുള്ള ഡൈകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. 100% നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ എന്തൊക്കെ തേച്ചിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും ആദ്യം കാണിച്ചിട്ടുള്ള ആ ഒരു ഓയിൽ ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.